കോടതി സമുച്ചയത്തിലെ ലിഫ്റ്റിൽ ഒരു ജീവനക്കാരിയും കൊച്ചുമകളും കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തി. കോടതി ജീവനക്കാരി ലീലാമ്മ തോമസ്, കൊച്ചുമകൾ ഹൃദ്യ എന്നിവരാണ് ലിഫ്റ്റിൽ കുടുങ്ങിയത്. ഫയർഫോഴ്സ് എത്തിയാണ് ഇവരെയും രക്ഷപ്പെടുത്തിയത്. മിഥുൻ മുരളി ചേരുന്നു വിവരങ്ങളുമായി. മിഥുൻ, ആ, എങ്ങനെയാണിത് സംഭവിച്ചത്? പിന്നീട് എത്ര സമയം അവർ അതിൽ കുടുങ്ങിപ്പോയി?
വീണ, രാവിലെ കോടതിയിലെത്തിയതാണ് ജീവനക്കാരി ലീലാമ്മ തോമസ്. ഒപ്പം കൊച്ചുമകൾ ഹൃദയമുണ്ടായിരുന്നു. മുകളിലത്തെ നിലയിൽ നിന്നും താഴേക്ക് വരവെ മൂന്നാം നിലയിൽ വെച്ച് ലിഫ്റ്റ് പൂർണ്ണമായും പ്രവർത്തിക്കാതെയായി. ഏകദേശം മുക്കാൽ മണിക്കൂറോളം ഇരുവരും ലിഫ്റ്റിൽ കുടുങ്ങിപ്പോയി. ഉടൻ തന്നെ രക്ഷാ അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. പത്തനംതിട്ടയിൽ നിന്നും അഗ്നിരക്ഷാസേന അംഗങ്ങളെ സ്ഥലത്തെത്തി ആദ്യം ലിഫ്റ്റ് പ്രവർത്തിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. ഇത് പരാജയപ്പെട്ടതോടെ വാതിൽ വെട്ടിപ്പൊളിച്ച് ഇരുവരെയും പുറത്തെത്തിച്ചു. മുക്കാൽ മണിക്കൂറോളം ഇതിനുള്ളിൽ കഴിഞ്ഞെങ്കിലും മറ്റ് ലൈറ്റും ഫാനും എല്ലാം ലിഫ്റ്റിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു എന്ന് ലീലാമ്മ തോമസ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് അസ്വസ്ഥതകളോ ശാരീരിക പ്രശ്നങ്ങളോ ഒന്നും ഇവർ ഇരുവർക്കും ഉണ്ടായിട്ടില്ല. മുക്കാൽ മണിക്കൂർ ഇവർ ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങിക്കിടന്നു. ഇരുവരെയും പുറത്തെത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. വീണ.
ഓക്കെ, ശരി മിഥുൻ.